ഹായ് ഉദ്യോഗാർത്ഥികളെ, welcome to AceApp. ഞാൻ രണൻ ബാബു, നിങ്ങളുടെ Maths അധ്യാപകനാണ്. നമ്മളിന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് മത്സര പരീക്ഷയിൽ സ്ഥിരം ചോദിക്കുന്ന ചോദ്യങ്ങളല്ലാതെ വ്യത്യസ്തങ്ങളായ അഥവാ വ്യത്യസ്തത പുലർത്തുന്ന ചില ചോദ്യങ്ങളിലേക്കാണ് ഞാൻ പോണത്. ഒരുപക്ഷെ ആ ചോദ്യങ്ങളായിരിക്കാം ഒരു മത്സര പരീക്ഷയിലെ റാങ്ക് നിർണയത്തിൽ ഏറ്റവും ടോപ്പിലാണോ എന്ന് നമ്മളെ നിർണ്ണയിക്കുന്നതിൻ്റെ പ്രധാന ഘടകം. അത്തരം ചില ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുന്നത്. അതിലെ ഒന്നാമത്തെ ചോദ്യം ശ്രദ്ധിക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ modulus of x minus three is equal to modulus of x minus five ആയാൽ എക്സിൻ്റെ വില എന്ത്? ഇതൊരു പുതുമയുള്ള ചോദ്യമാണ്. ഇതെന്താണെന്ന് ചോദിച്ചാൽ modulus of x minus three is equal to modulus of x minus five ആയാൽ എക്സിൻ്റെ വില എന്ത്? രണ്ട് പരീക്ഷകളിൽ ചോദിച്ച ചോദ്യമാണിത്. എന്താണ് മോഡുലസ് എന്ന് ഉദ്ദേശിക്കുന്നത്? മോഡുലസ് ഓഫ് എ നമ്പർ എന്ന് പറഞ്ഞാൽ അതിൻ്റെ കേവല വില എന്നാണ് അർത്ഥം. മാഗ്നിറ്റ്യൂഡ് അഥവാ വില എന്താണ്, അതിൻ്റെ വില മാത്രം, യഥാർത്ഥ സംഖ്യ മാത്രം എത്രയാണെന്നാണ് ചോദ്യം. അതാണ്. അങ്ങനെ വരുമ്പോൾ ഇതാ നോക്കുക, എക്സ് മൈനസ് ത്രീ എന്ന് പറയുന്നത് ഒരുപക്ഷെ plus or minus x minus five ആകാം. അങ്ങനെ ഈ ഇത്തരത്തിൽ രണ്ട് വിലകളിൽ ഏതെങ്കിലും ഒന്ന് സ്വീകരിക്കുകയും സോൾവ് ചെയ്ത് എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ വഴി എന്ന് പറഞ്ഞാൽ. ഞാൻ പോണത് ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ നമ്മൾ ചെയ്യാനുള്ള ഏറ്റവും സിംപ്ലസ്റ്റ് ആയിട്ടുള്ള ഒരു കുറുക്ക് വഴിയിലേക്കാണ് പോണത്. ഇവിടുത്തെ അക്കങ്ങൾ ഏതൊക്കെയാണ്? മൂന്നും അഞ്ചും, മൂന്നും അഞ്ചും. ആദ്യം ഇത് രണ്ടും കൂടെ പ്ലസ് ചെയ്യുക. നമുക്കറിയാം എട്ടാണ്. ആ എട്ടിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ കിട്ടുന്നത് അതാണ് ഇതിൻ്റെ ഉത്തരം, നാല്. അപ്പോൾ മത്സര പരീക്ഷകളെന്ന് പറയുമ്പോൾ ഇത്തരത്തിൽ ഈസി മെത്തേഡ്. അപ്പോൾ ഈ ഒരു അടിസ്ഥാന ക്രിയ ഞാൻ ആദ്യം എഴുതിയിട്ടുണ്ട്. ഇത്തരത്തിലുള്ള ക്രിയകളൊന്ന് വിട്ടിട്ട് നമുക്ക് ഒരു മത്സര പരീക്ഷയിൽ ഇനി ഇത് ആവർത്തിച്ചാൽ ആവർത്തിച്ചാൽ എന്താണ് സംഭവിക്കുക? അക്കങ്ങൾ മാറി വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ അക്കങ്ങൾ മാറി വന്നാൽ നമ്മൾ എന്ത് ഉത്തരം എഴുതണം എന്നതാണ് നമ്മൾ Tricky way. അക്കങ്ങൾ കൂട്ടുക, രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക, അത് മാത്രമായിരിക്കും ഉത്തരം. നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. രണ്ട് സംഖ്യകളുടെ തുക പതിമൂന്ന്, ഗുണനഫലം എൺപത്തേഴായാൽ സംഖ്യകളുടെ വിൽക്രമങ്ങളുടെ തുക എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ നമുക്ക് സംഖ്യകൾ നമുക്ക് എക്സ് എന്നും ഇതാ ഇവിടെ നോക്കുക, നമുക്ക് എക്സ് എന്നും നമുക്ക് വൈ എന്നും നമുക്ക് അസ്യൂം ചെയ്യാം, എക്സ് വൈ. അപ്പോൾ അതാ നോക്കുക, ആദ്യ സംഖ്യയുടെ വിൽക്രമം വൺ ബൈ എക്സ്, രണ്ടാമത്തെ സംഖ്യയുടെ വിൽക്രമം വൺ ബൈ വൈ. ഇത് സിംപ്ലിഫൈ ചെയ്യുമ്പോൾ x plus y divide by x minus y ആണ്. എക്സ് പ്ലസ് വൈ ഓൾറെഡി തന്നിട്ടുണ്ട്, തുക പതിമൂന്ന്. എക്സ് വൈ ഓൾറെഡി തന്നിട്ടുണ്ട് എൺപത്തേഴ്. അപ്പോൾ ഉത്തരം പതിമൂന്ന് ഡിവൈഡ് ബൈ എൺപത്തേഴ്. നമുക്ക് പരീക്ഷ വയ്ക്കുമ്പോൾ നമ്മൾ എന്ത് എഴുതണം നോക്കുക. ഈ ചോദ്യം ഒന്ന് ശരിക്കൊന്ന് മനസ്സിലാക്കുക. രണ്ട് സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട്, ഗുണനഫലം തന്നിട്ടുണ്ട്. വിൽക്രമങ്ങളുടെ തുക എന്താണെന്ന് ചോദിച്ചാൽ തുക മുകളിൽ എഴുതുക, ഗുണനഫലം താഴെ എഴുതിയാൽ മാത്രം മതിയാകും. ഇത് ഓൾറെഡി വിൽക്രമങ്ങളുടെ തുക നേരിട്ട് ഉത്തരവായിരിക്കും. തുടർന്നൊരു കാൽക്കുലേഷൻ അതിനകത്ത് ചെയ്യേണ്ട ആവശ്യകത വരുന്നില്ല. ഓക്കെ, നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്.
റൂട്ട് ഓഫ് വൺ പ്ലസ് ഇരുപത്തിയഞ്ച് ഡിവൈഡഡ് ബൈ നൂറ്റി നാൽപ്പത്തി നാല് സമം one plus x divide by പന്ത്രണ്ടായാൽ എക്സിൻ്റെ വില എന്ത്? ഇതൊരു പെട്ടെന്ന് നമ്മളെ ഒരു തെറ്റിദ്ധാരണയിലേക്ക് പോകുന്നൊരു ചോദ്യമാണ്. കാരണം ഒന്നിൻ്റെ വർഗ്ഗമൂലം ഒന്നുണ്ട്, നൂറ്റി നാൽപ്പത്തിനാലിൻ്റെ റൂട്ട് പന്ത്രണ്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഇരുപത്തഞ്ചിൻ്റെ സ്ക്വയർ റൂട്ട് നമ്മൾ അഞ്ചെന്ന് എഴുതി വെക്കും. ആദ്യ ഓപ്ഷൻ തന്നെ ഒരു പക്ഷേ അതായിരിക്കാം. ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയാൻ നമ്മൾ പിന്നെ അഞ്ചെന്നുള്ള തെറ്റുത്തരം എഴുതിയിട്ട് പിന്നെ നമുക്ക് നിലവിളിക്കുക അല്ലാതെ വേറെ ഒരു നിർവാഹവുമില്ല. ഉത്തരം അഞ്ചല്ല എന്നാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇതിൻ്റെ ഡീറ്റെയിൽ സ്റ്റെപ്പ്, എന്താണ് ഇതിൻ്റെ ഷോർട്ട് കട്ട് എന്ന് ആദ്യം മനസ്സിലാക്കാം. ഡീറ്റെയിൽ സ്റ്റെപ്പ് വൺ പ്ലസ് ഒരു ഫ്രാക്ഷൻ ആഡ് ചെയ്യുന്നതിന് വൺ പ്ലസ് ഇരുപത്തഞ്ച് ഡിവൈഡ് ബൈ നൂറ്റി നാൽപ്പത്തിനാല് എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച് നൂറ്റി നാൽപ്പത്തിനാലോടെ പ്ലസ് ചെയ്യുക, അപ്പോൾ നൂറ്റി അറുപത്തൊൻപത്, നൂറ്റി നാൽപ്പത്തി നാല് താഴെ എഴുതുക. ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം, പതിമൂന്ന് ഡിവൈഡഡ് ബൈ പന്ത്രണ്ടാണ്. പതിമൂന്ന് ഡിവൈഡ് ബൈ പന്ത്രണ്ടാണ്. പതിമൂന്നിനെ പന്ത്രണ്ട് കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് കിട്ടുന്നത് ദാ ഈ രൂപത്തിലായിരിക്കും, ഒന്നും പന്ത്രണ്ടിൽ ഒന്നായിരിക്കും. ഇതെന്ന് പറയുന്നത് വൺ പ്ലസ് വൺ ബൈ പന്ത്രണ്ടെന്നാണ്. വൺ പ്ലസ് വൺ ബൈ പന്ത്രണ്ട് തന്നെയാണ് one plus x divide by പന്ത്രണ്ടെങ്കിൽ എക്സിൻ്റെ വാല്യൂ നമുക്ക് ഒന്നായിരിക്കും. ഇതാണ് ഇതിൻ്റെ യഥാർത്ഥ സ്റ്റെപ്പ്. ഓക്കെ, ഞാൻ പോണത് അതിൻ്റെ ഷോർട്ട് കട്ടിലേക്കാണ്. ഇവിടെ നമ്മൾ എക്സിൻ്റെ വാല്യൂ നമുക്ക് നേരിട്ട് ഒറ്റ സിംഗിൾ സ്റ്റെപ്പിൽ തന്നെ, അല്ലെങ്കിൽ വളരെ ഇത്തരം കാൽക്കുലേഷൻ ഒഴിവാക്കി എങ്ങനെയാണ് ഒരു മത്സര പരീക്ഷ വരുമ്പോൾ നമുക്ക് എങ്ങനെ പെട്ടെന്ന് ഉത്തരം എഴുതാം എന്നാണ് ഞാൻ പഠിപ്പിക്കുന്നത്. ആദ്യം തന്നെ ഇരുപത്തഞ്ചും നൂറ്റി നാൽപ്പത്തിയാറോടെ കൂട്ടുക, അത് നൂറ്റി അറുപത്തി ഒൻപതായിരിക്കും. അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക, അത് പതിമൂന്ന്. താഴെ കാണുന്ന ഛേദം അത് നൂറ്റി നാൽപ്പത്തിയേഴാണ്, അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക, നൂറ്റി നാൽപ്പത്തിയേഴിൻ്റെ സ്ക്വയർ റൂട്ട് എടുക്കുക, അത് പന്ത്രണ്ടാണ്. ഈ പതിമൂന്നിൽ നിന്ന് പന്ത്രണ്ട് കുറയ്ക്കുക, ഉത്തരം ഒന്നായിരിക്കും. അതായിരിക്കും ആൻസർ. അപ്പോൾ ഇത്രയും നമുക്ക് സ്റ്റെപ്പുകൾ ഒഴിവാക്കി നമുക്ക് ആൻസർ പെട്ടെന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് പോകാനാകും. ഇത്തരത്തിലുള്ള ഈസി മെത്തേഡുകളാണ് നമ്മൾ പഠിക്കുന്നത്, ഒപ്പം നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഒരു മത്സര പരീക്ഷയിൽ നിങ്ങളെ നിങ്ങളെ എങ്ങനെ പ്രാപ്തരാക്കാം? ഒരിക്കലും ഗണിതശാസ്ത്രത്തിൻ്റെ ഒരു അപാര തലങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുപോകില്ല, അതിൻ്റെ ആവശ്യകതയില്ല. നമ്മുടെ കയ്യിലുള്ള കേവല അറിവ്, ഒരിക്കലും Maths പഠിക്കുന്നവരെല്ലാം മിടുക്കരാണെന്നോ അതറിയില്ലാത്തവരെല്ലാം മണ്ടരാണെന്നോ ഇവിടെ ഒരു നിയമവും ഇല്ല. നമുക്ക് വേണ്ടത് ഒരു ജീവിതമാണ്. ഒരു മത്സര പരീക്ഷയിൽ എങ്ങനെ നിങ്ങളെ പ്രാപ്തരാക്കാം എന്നുള്ള വിദ്യകളാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. നമുക്ക് അറിവിൻ്റെ പാഠം നമ്മുടെ അക്കാഡമിക് ലൈഫിൽ നമുക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഹിസ്റ്ററി പഠിക്കുന്നുണ്ടാവാം, പക്ഷേ അദ്ദേഹത്തിന് ഒരു പക്ഷേ മാത്സിന് ശകലം പുറകിലായിരിക്കാം. ഒരിക്കലും അദ്ദേഹത്തിന് കഴിവില്ലായ്മയെന്നോ അറിവില്ലായ്മയെന്നോ നമ്മൾ ഒരിക്കലും പറയാറില്ല. ആ അദ്ദേഹത്തിൻ്റെ ആ ആ നിശ്ചിതമായ ആ നിശ്ചിതമായ കുറച്ചുള്ള ആ അറിവിനെ എത്രത്തോളം ഷാർപ്പ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ആണ് നിങ്ങളെ പഠിപ്പിക്കുന്നത്. ഒപ്പം ഒറിജിനൽ സ്റ്റെപ്പ് നമ്മൾ ഓൾറെഡി പറയുന്നുണ്ട്. പിന്നെ പൊടിക്കൈ പറയുന്നത് മത്സര പരീക്ഷയിൽ നിങ്ങളെ പ്രാപ്തരാക്കാനാണ്. പലപ്പോഴും ഇത്തരം ഈസി മെത്തേഡുകൾ നമുക്ക് നമുക്ക് അവലംബിക്കുന്നത് തന്നെയായിരിക്കും നമുക്ക് ശരിയെന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ വരുന്ന മാറ്റങ്ങൾ എന്താണ്? അക്കങ്ങൾ ഒരുപക്ഷെ മാറി വരാം. അപ്പോൾ അക്കങ്ങൾ മാറി വന്നാലും നമുക്ക് ഈ ഷോർട്ട് കട്ട് ഉപയോഗിക്കാം. അല്ലാതെ ഈ ഒരു പർട്ടിക്കുലർ ഇരുപത്തഞ്ച് നൂറ്റി നാൽപ്പത്തിനാലിന് വേണ്ടി മാത്രമുള്ളൊരു ചോദ്യമല്ലത്. ഏതക്കങ്ങൾ വന്നാലും നമുക്ക് ഇത് തന്നെയാണ് മെത്തേഡ്. അതാണ് നമ്മൾ ഷോർട്ട് കട്ട് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു പർട്ടിക്കുലർ നമ്പർ തന്നു അതിന് മതി എന്ന് മാത്രം പറയുകയല്ല. നമ്മൾ ഇത്തരത്തിലുള്ള ഏത് ചോദ്യങ്ങൾ ആവർത്തിച്ചാലും എഴുതാനുള്ളൊരു പൊതുരീതിയാണ് ഷോർട്ട് കട്ടുകൾ എന്ന് പറയുന്നത്. അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. Root seven plus root five divide by root seven minus root five minus root of thirty ഫൈവിൻ്റെ വില എന്താണ്? ഇതും ഒരു ആവർത്തിച്ച് വന്നൊരു ചോദ്യമാണ്. പല റാങ്ക് ഫയലുകളും നമ്മളിതിന് പല ഫോമുലകളൊക്കെ ഇട്ടതായിട്ട് കണ്ടിട്ടുണ്ട്. അത്തരം ഫോമുലകളൊന്നുമേ നമ്മൾ പഠിക്കേണ്ട ആവശ്യകതയില്ല. ഫോമുലകൾ എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പഠിക്കുമ്പോൾ അതൊരു പക്ഷേ ഈസി ആയിട്ട് തോന്നാം. പക്ഷേ തുടർന്ന് വരുമ്പോൾ അത് പരീക്ഷയ്ക്ക് ചോദിക്കുമ്പോൾ ഈ ഫോമുല തന്നെയാണോ ഈ ചോദ്യത്തിൻ്റെ എന്നുള്ള കൺഫ്യൂഷൻ വീണ്ടും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചില കുറുക്കു വഴികൾ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിൻ്റെ യഥാർത്ഥ ക്രിയ എന്ന് പറഞ്ഞാൽ ഇതാ നോക്കുക, root of seven plus root five divided by root seven minus root five. ഈ റൂട്ട് സെവൻ റൂട്ട് ഫൈവുകളെ എന്താണ് പേര് പറയുക? അവയെ കരണികൾ അഥവാ സർഡുകൾ എന്ന് പറയുന്നു. എന്താണ് ഈ സർഡ് എന്ന് പറഞ്ഞാൽ? Irrational root of an integer എന്നൊക്കെയാണ്. ഇത് അതൊക്കെ എൻ്റെ സാങ്കേതികമായ പദങ്ങളും സാങ്കേതികമായ കാര്യങ്ങളുമാണ്. അതൊരു വഴിയിൽ നിൽക്കും. നമ്മൾ വേണ്ടത് ഇത്തരം ചോദ്യങ്ങളുടെ ആവർത്തനങ്ങൾ പരീക്ഷയ്ക്ക് വന്നാൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ നമുക്കറിയാം, സ്കൂളിൽ തൊട്ടേ നമ്മൾ പഠിക്കുന്നുണ്ട്, ഇത്തരത്തിലൊരു എക്സ്പ്രഷൻ വന്നാൽ നമ്മൾ ആദ്യം ചെയ്യുക ഛേദത്തിൻ്റെ കോൺജുഗേറ്റ് അഥവാ ഓപ്പോസിറ്റ് സൈൻ ഉള്ളതുകൊണ്ട് താഴെ മുകളിലും ഗുണിക്കുകയാണ്. ഇതാ നോക്കുക, ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈൻ ഉള്ളതെന്ന് പറയുമ്പോൾ root seven plus root five. Okay, അതിന് തന്നെയാണ് മുകളിലോട്ടും ഗുണിക്കുന്നത്, root seven plus root five. അങ്ങനെ ഗുണിക്കും, അങ്ങനെയാണ് നമ്മൾ ചെയ്യുക. പിന്നെ ബാലൻസ് ഒരു മൈനസ് റൂട്ട് തേർട്ടി ഫൈവ് ഇവിടെ ഉണ്ട്, ഓൾറെഡി ഞാനത് എഴുതുകയാണ്, root minus root thirty five. ഇങ്ങനെ ചെയ്യുന്നതിനെ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ റാഷണലൈസ് the denominator എന്നാണ്, കരണീകരണം. അപ്പോൾ ഇത്തരത്തിലുള്ള സാങ്കേതികമായ ധാരാളം ക്രിയകൾ. ഇനിയിപ്പോൾ അതിൻ്റെ ഛേദമെന്ന് പറയുന്നത് A minus B into A plus B എന്നൊരു ഫോർമുലയാണ്. മോൾ A plus B the whole square ആണ്. ഇനി ആ ഫോർമുല പ്രകാരം ഇതിൽ ഓരോ മുകളിലൊരു സമവാക്യം താഴെ ഒരു സമവാക്യം, ഇത്തരത്തിൽ ഇനി സങ്കീർണമായ സമവാക്യങ്ങളിലൂടെ കടന്നാണ് ഇനി അടുത്ത സ്റ്റെപ്പുകളിലേക്ക് പോണത്. പക്ഷേ ഞാൻ പറയുന്നത് ഒരു മത്സര പരീക്ഷയിൽ ഇത്തരങ്ങൾ ചോദ്യങ്ങൾ ചോദിച്ചാൽ നമ്മൾ എങ്ങനെ ഉത്തരം എഴുതുന്നു എന്നുള്ളൊരു ഈസി ട്രിക്കാണ് പഠിക്കുന്നത്. എന്താണിവ? രണ്ട് കരണികളാണിവിടെ, root seven and root five. അത് കൂട്ടിയിരിക്കുകയാണ് മുകളിൽ, അതേ പദം തന്നെയാണ് കുറച്ചിരിക്കുന്നത്, താഴെ വരുന്നു. പിന്നെ ഏതോ ഒരു സർഡ് മൈനസ് റൂട്ട് തേർട്ടി ഫൈവിനകത്ത് കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്തിരിക്കുന്നു. ഇത്രയും ഒരു ഒരു അമ്പത് ശതമാനം വരുന്ന വിവരങ്ങൾ മാത്രം മതി ചോദ്യത്തിൽ നിന്ന്. ബാക്കി നമ്മൾ ഉത്തരത്തിലേക്ക് പോയാണ് നൂറ് ശതമാനം ഉത്തരമായി മാറുന്നത്. ചോദ്യങ്ങളിൽ നിന്നുള്ള ഇൻഫർമേഷൻ ഇത്രയും മതി. അപ്പോൾ രണ്ട് കരണികൾ കൂട്ടുന്നു, രണ്ട് കരണികൾ കുറയ്ക്കുന്നു, പിന്നെ ഒരു കരണി രൂപത്തിലുള്ള വാല്യൂ കുറച്ചിരിക്കുന്നു. ഇതാണിത്. ഞാൻ പോണത് ഇതിൻ്റെ ഒരു ഷോർട്ട് കട്ടിലേക്കാണ്. ശ്രദ്ധിക്കുക, ആദ്യം ഇതിനുള്ളിലുള്ള അക്കങ്ങൾ എടുക്കുക. അക്കങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഏഴും അഞ്ചുമാണ്. അത് കൂട്ടിയാൽ നമുക്ക് പന്ത്രണ്ടാണ്. ആ പന്ത്രണ്ടിൻ്റെ പകുതി നമ്മൾ എടുക്കുന്നു ആറ്. ആദ്യത്തെ പദം ആറാണ്. ഇനി ന്യൂമറേറ്റർ അഥവാ അംശത്തിൻ്റെ ചിഹ്നം എടുക്കുന്നു, അത് പ്ലസ്. ഇനി റൂട്ട് ഏഴ് റൂട്ട് അഞ്ച് എന്നിവ ഗുണിച്ചാൽ എന്താണ്? അത് റൂട്ട് മുപ്പത്തഞ്ച്, റൂട്ട് മുപ്പത്തഞ്ച്. ഇതാണ് ഇതിൻ്റെ മൊത്തം ക്രിയകളുടെ ഉത്തരം.
ഇത്രയും മൊത്തത്തിൻ്റെ ക്രിയ അതാണ്. ഇനി മൈനസ് റൂട്ട് തേർട്ടി ഫൈവ് ചോദ്യത്തിൽ ഓൾറെഡി ഉള്ളതാണ്, അത് എഴുതുന്നു. ഇത് വെട്ടിക്കളയാൽ ഉത്തരം ആറായിരിക്കും. Answer is six. ഇത് നോക്കുക, ഉത്തരം ആറായിരിക്കും. ഇത്രയും ഒരു നിസ്സാരമായ ഒരു ക്രിയ മാത്രമേ ഇതിൻ്റെ പിന്നിലുള്ളൂ. നമുക്ക് തുടർന്നുള്ള ധാരാളം ക്രിയകൾ ഇതിൻ്റെ പിന്നിലുണ്ടായിരുന്നു, ഞാൻ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്. സമവാക്യങ്ങളുടെ ഒരു ഒരു സമ്മിശ്രണം തന്നെയാണ് ഈ ചോദ്യത്തിൻ്റെ പിന്നിലുള്ളത്. ആ പിന്നിലുള്ള സമവാക്യങ്ങളെല്ലാം നമ്മൾ ഒഴിവാക്കി എങ്ങനെ എളുപ്പമാർഗം, ഇത് തന്നെയാണ് നിങ്ങളെ ഞങ്ങൾ പഠിപ്പിക്കുന്നത്. ഇത് തന്നെയാണ് പരീക്ഷയ്ക്ക് വരുന്ന ഏറ്റവും എളുപ്പമാർഗങ്ങൾ. ഏതൊരു ചോദ്യത്തിനും നമുക്ക് കുറുക്കുവഴികളുണ്ട്. അടിസ്ഥാനപരമായ ക്രിയകൾ പറഞ്ഞിട്ട് തന്നെയാണ് ഷോർട്ട് കട്ടിലേക്ക് പോണത്. ഒരിക്കലും ഒരു ഫോർമുല ബേസ്ഡ് ആയിട്ടുള്ള ഷോർട്ട് കട്ട് ഇല്ലാതാനും. ഫോർമുലകൾ പലപ്പോഴും നമുക്ക് പലപ്പോഴും ഓർമ്മകൾ നമുക്ക് നിൽക്കുന്നതിന് പ്രയാസമായിരിക്കും. നമുക്ക് ഫോർമുലകൾ വർഷങ്ങളോളം നമ്മൾ പഠിച്ചവരാണ്. ഇനിയിപ്പോൾ ഫോർമുലകളല്ല, എളുപ്പമാർഗങ്ങൾ. ഇനി ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് നിങ്ങൾക്ക് ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഈ ചോദ്യം ക്ലിയറായി. ഓക്കെ.